ആരോഗ്യവകുപ്പ് ഫോറൻസിക് വിഭാഗം ചീഫ് കൺസൾട്ടന്റും പോലീസ് സർജനുമായ ഡോക്ടർ PB Gujral Palakkad ജില്ലാ ആശുപത്രിയുടെ പടിയിറങ്ങി. ഒരിക്കലും തെളിയിക്കപ്പെടാതെ പോകുമായിരുന്ന കേസുകൾക്ക് തുമ്പുണ്ടാക്കി പോലീസ് സേനയുടെ അഭിമാനമുയർത്തിയ സേവനമായിരുന്നു ഡോക്ടർ ഗുജറാളിൻ്റേത്.
കാരണമറിയാതെ മാഞ്ഞുപോകുമായിരുന്ന ആത്മഹത്യകൾക്കും മറ്റും പിറകെ സഞ്ചരിച്ച് തുമ്പുണ്ടാക്കിയ ഡോക്ടർ എപ്പോഴും പിന്തുടർന്നത് തൻ്റെ ആറാം ഇന്ദ്രിയത്തെയാണ്. 2000-ൽ ഡോക്ടർ ഗുജ്റാൾ ജില്ലാ ആശുപത്രിയിലെത്തിയപ്പോൾ മോർച്ചറി കെട്ടിടം അതിദയനീയമായിരുന്നു. പാഴ്ചെടികളും മലിനജലവും പന്നിക്കൂട്ടവും ദുർഗന്ധവും നിറഞ്ഞ മോർച്ചറി വളപ്പിൽ അദ്ദേഹം പൂമരങ്ങളും ഫലവൃക്ഷങ്ങളും നട്ടുവളർത്തി. ഒത്ത മതിലും കെട്ടിടവും പണിതു. മാലിന്യ സംസ്കരണ സംവിധാനമൊരുക്കി. മൃതദേഹങ്ങൾ ഏതു സമയത്തും ചെന്നു കാണാൻ സൗകര്യത്തിൽ ജാലക മോർച്ചറി സ്ഥാപിച്ചു. മരിച്ചവരുടെ ബന്ധുക്കൾക്ക് ആശ്വാസത്തോടെ ഇത്തിരി നേരം ഇരിക്കാൻ അനുശോചന മുറിയൊരുക്കി.
ഇവിടെ ഒരു ഞാൻ വരുന്ന കാലഘട്ടത്തിലുള്ളൊരു സ്ഥിതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് 6-7 വർഷമായിട്ട് ഇവിടെ പോലീസ് സർജൻ ഇല്ലാത്തത് കൊണ്ട് ഇവിടെയുള്ള മൃതദേഹങ്ങളെല്ലാം തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്കോ ഒക്കെ കൊണ്ടുപോകേണ്ട ഒരു അവസ്ഥയുണ്ടായിരുന്നു. ജനങ്ങൾക്കൊരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു.
ഒരേ സമയം 30 മൃതദേഹങ്ങൾ വരെ സൂക്ഷിക്കാൻ സൗകര്യമുള്ള ഫ്രീസറുകൾ സജ്ജീകരിച്ചു. 2016-ൽ സംസ്ഥാന സർക്കാരിൻ്റെ മികച്ച ഡോക്ടർക്കുള്ള അവാർഡ് ഡോക്ടർ PB ഗുജ്റാളിനായിരുന്നു. 80കളിൽ രാജ്യത്ത് ഭയം വിതച്ചുകൊണ്ട് പടർന്ന HIV AIDS രോഗബാധ ഇതിൻ്റെ ഇരകളിൽ അടിച്ചേൽപ്പിച്ച സാമൂഹിക ഭ്രഷ്ട് ഉള്ളുലയ്ക്കുന്നതായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിനെത്തിക്കുന്ന മൃതദേഹങ്ങൾക്ക് ബന്ധുക്കളില്ലാത്ത അവസ്ഥ. എയ്ഡ്സ് ബാധിതരുടെ ആത്മഹത്യ പഠനവിഷയമാക്കി സമൂഹ ശ്രദ്ധയിൽ കൊണ്ടുവന്നത് ഡോക്ടർ ഗുജ്റാളാണ്. 1999-ൽ ഡോക്ടർ ഡൽഹിയിലെ എയിംസിൽ അവതരിപ്പിച്ച പ്രബന്ധം രാജ്യശ്രദ്ധ നേടി. 96-ലാണ് ഡോക്ടർ സർവീസിൽ പ്രവേശിച്ചത്. 16,000-ലധികം പോസ്റ്റ്മോർട്ടങ്ങൾ ചെയ്തു. 4500-ലധികം തവണ കോടതിയിൽ സാക്ഷിമൊഴി നൽകി.
വിശ്വാസം ഒരു ജോലി എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് ഒരു കുറേ പോസ്റ്റ്മോർട്ടങ്ങൾ ചെയ്ത് ഞാനൊരു 10-16,000-ലധികം പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടുണ്ട്. ആ പോസ്റ്റ്മോർട്ടം ചെയ്തു എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഇവിടെ എവിടെയുള്ളതിനേക്കാളും ഏറ്റവും ജനസൗഹൃദമായിട്ടുള്ളതും ഏറ്റവും സൗകര്യങ്ങളുള്ളതുമായിട്ടുള്ള ഒരു മോർച്ചറി കോംപ്ലക്സ് ആ രീതിയിൽ തന്നെ അത് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൽ അങ്ങേറ്റത്തും അഭിമാനത്തോടുകൂടി, അത് എൻ്റെ കഴിവായിട്ടല്ല ഞാൻ പറയുന്നത്, അത് ആശുപത്രിയുടെ ഭരണാധികാരികളും അതേപോലെ പ്രത്യേകിച്ച് ജില്ലാ പഞ്ചായത്ത്, അതേപോലെ ഇവിടുത്തെ പൊതുപ്രവർത്തകർ എല്ലാവരും മോർച്ചറിയുടെ ഒരു കാര്യത്തിനെന്ന് പറഞ്ഞാൽ ഒറ്റക്കെട്ടായിട്ട് സഹകരിക്കാൻ അവരെല്ലാവരും തയ്യാറായിരുന്നു.
പോലീസ് സേനയുടെ കുറ്റാന്വേഷണ വിഭാഗത്തിന് നിരവധി ശാസ്ത്രീയ മാർഗനിർദ്ദേശങ്ങൾ അദ്ദേഹം നൽകിയിട്ടുണ്ട്. സമഗ്ര സംഭാവനയുടെ തിളക്കവുമായാണ് ഡോക്ടർ ജില്ലാ ആശുപത്രിയുടെ പടിയിറങ്ങുന്നത്. News bureau, Palakkad.